തമ്പുകൾക്കുമേൽ ബോംബിട്ട് നിരവധി പേരെ കൂട്ടക്കൊല ചെയ്തതിനെതിരെ രോഷമിരമ്പിയിട്ടും റഫയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ഇസ്രയേൽ സൈന്യം. മധ്യ റഫയിലേക്ക് സൈനിക ടാങ്കുകൾ എത്തിച്ചേർന്നതോടെ കൂടുതൽ കുരുതികൾ നടന്നേക്കുമെന്ന ആശങ്ക വ്യാപകമാണ്. അന്താരാഷ്ട്ര കോടതി വിധി നടപ്പാക്കാൻ ഇനിയും വൈകരുതെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടു. മധ്യ റഫയിലെ അൽ അവദ മസ്ജിദിന് സമീപം ഇസ്രയേൽ സൈനിക ടാങ്കുകൾ എത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അഭയാർത്ഥികളുടെ താമസ കേന്ദ്രങ്ങൾക്ക് നേരെ സൈന്യം വീണ്ടും ആക്രമണം നടത്തി. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തമ്പടിച്ച തൽ അസ്തുൽത്താനിൽ കരവ്യോമാക്രമണം തുടർന്ന ഇസ്രയേൽ സേന ഇരുപത് പേരെ കൊലപ്പെടുത്തിയതായി പലസ്തീൻ സിവിൽ ഡിഫൻസും റെഡ് ക്രസന്റും അറിയിച്ചു. പുതിയതായി ഒരു ബ്രിഗേഡിനെ കൂടി റഫയിലേക്ക് വിന്യസിച്ചതായി ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. എന്നാൽ സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ വ്യാപക ആക്രമണത്തിനൊരുങ്ങുന്നത് അപകടകരമായിരിക്കുമെന്ന് അമേരിക്ക അറിയിച്ചു. ഹമാസിനെ അമർച്ച ചെയ്യാൻ സാധാരണക്കാരെ വധിക്കുന്നത് ഒഴിവാക്കണമെന്ന് ഇസ്രയേലിനോട് വീണ്ടും കർശനമായി ആവശ്യപ്പെട്ടതായി വൈറ്റ് ഹൌസ് വക്താവ് പ്രതികരിച്ചു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ഉടൻ വേണമെന്ന് യു എൻ സെക്രട്ടറി ജനറൽ ആവശ്യപ്പെട്ടു. റഫ കൂട്ടക്കുരുതിയിൽ സുതാര്യ അന്വേഷണം വേണമെന്ന് അമേരിക്കയ്ക്ക് പുറമെ ഫ്രാൻസും ജർമ്മനിയും ആവശ്യപ്പെട്ടു. മൂന്നാഴ്ചയ്ക്കിടെ പത്ത് ലക്ഷത്തോളം പേർ റഫയിൽ നിന്ന് പലായനം ചെയ്തതായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി അറിയിച്ചു. റഫയിലെ രണ്ട് പ്രധാന ആശുപത്രികളിലൊന്നായ കുവൈറ്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അടച്ചുപൂട്ടിയതോടെ സ്ഥിതിഗതികൾ രൂക്ഷമാണ്. റഫ കൂട്ടക്കുരുതിയുടെ പശ്ചാത്തലത്തിൽ അൾജീരിയയുടെ ആവശ്യം പരിഗണിച്ച് വിളിച്ചു ചേർത്ത യു എൻ രക്ഷാസമിതി യോഗം സ്ഥിതിഗതികൾ വിലയിരുത്തി. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്ന അഭിപ്രായം രക്ഷാസമിതിയിൽ രൂപപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അടച്ചിട്ട മുറിയിൽ നടന്ന രക്ഷാസമിതി യോഗം റഫ ഉൾപ്പെടെ ഗാസയിലെ സ്ഥിതിഗതികളിൽ അതീവ ഉത്കണ്ഠ പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. പലസ്തീൻ രാഷ്ട്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ച കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഉടൻ രംഗത്ത് വരുമെന്ന് സ്പെയിനും അറിയിച്ചു. കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഏകദേശം പത്ത് ലക്ഷം പലസ്തീനികൾ റഫയിൽ നിന്ന് പലായനം ചെയ്തതായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി അറിയിച്ചു. റഫയിൽ ഒരിടവും സുരക്ഷിതമല്ല എന്നും കനത്ത ബോംബാക്രമണം തുടരുകയാണെന്നും ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും അഭാവം ജനങ്ങളെ വലയ്ക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്. കൂടാതെ മാലിന്യ കൂമ്പാരങ്ങളും ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് സഹായവും സംരക്ഷണവും നൽകുന്നത് അസാധ്യമായി മാറിയിട്ടുണ്ടെന്നും യു എൻ ഏജൻസി വ്യക്തമാക്കി. റഫയിലെ ആശുപത്രികൾ ഇസ്രയേൽ അധിനിവേശ സൈന്യം ആക്രമിച്ചതോടെ ചികിത്സാ സൗകര്യങ്ങളും പ്രതിസന്ധിയിലാണ്. ഇന്തോനേഷ്യൻ ഫീൽഡ് ആശുപത്രിയിലെ മുകൾ നിലയിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യം ബോംബിട്ടിരുന്നു. ഇവിടെ ആരോഗ്യ പ്രവർത്തകരും രോഗികളും കുടുങ്ങിക്കിടക്കുകയാണെന്ന് റിപ്പോർട്ട്. കൂടാതെ ഇവിടെ അഭയം പ്രാപിച്ച പലസ്തീനി കുടുംബങ്ങളും ദുരിതത്തിലാണ്. റഫയിലെ കുവൈറ്റ് സ്പെഷ്യാലിറ്റി ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയുടെ ഗേറ്റിന് പുറത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ രണ്ട് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. വ്യോമാക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു. ഇതോടെ ആശുപത്രി അടച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ പരിക്കേറ്റ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പേരിൽ ഭൂരിഭാഗവും ഈ ആശുപത്രിയിലാണ് ചികിത്സ തേടിയിട്ടുള്ളത്. ഇസ്രയേൽ അധിനിവേശ സേന റഫയിലെ സൈനിക നടപടി വ്യാപിപ്പിക്കുകയും ആശുപത്രിയെ ആസൂത്രിതമായി ലക്ഷ്യമിടുകയും ചെയ്യുന്നതിനാലാണ് പ്രവർത്തനം നിർത്തിയതെന്ന് ആശുപത്രി ഡയറക്ടർ പറഞ്ഞു. അതിനിടെ മൂന്നാഴ്ചയ്ക്കിടെ പത്ത് ലക്ഷത്തോളം പേർ റഫയിൽ നിന്ന് പലായനം ചെയ്തതായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി അറിയിച്ചു. റഫയിൽ എവിടെയും സുരക്ഷിത സ്ഥാനമില്ലാതായി. അതിർത്തികൾ അടച്ചതുമൂലം ഭക്ഷണവും വെള്ളവും മരുന്നുമില്ല.
റഫയിലെ രണ്ട് പ്രധാന ആശുപത്രികളിലൊന്നായ കുവൈറ്റ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അടച്ചുപൂട്ടിയതായും സ്ഥിതിഗതികൾ ഗുരുതരമാവുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. News desk Keralakaumudi.